വൺസ് അപ്പോൺ എ ടൈമിൽ ഡി എസ് പി ആയിരുന്നു. പിന്നെ അന്വേഷിപ്പിൻ കണ്ടത്തിലും അതേപോലെ ഒരു ക്യാരക്ടർ ആയിരുന്നു. ആർ ഡി എക്സിലും പോലീസുകാരനായിരുന്നു.
ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടല്ലാത്തോണ്ട് ഞമ്മക്ക് ഗപ്പൊന്നും കിട്ടിയില്ല എന്ന് മാത്രം.
ബൈച്ചേട്ടൻ പോലീസ് റോൾ ചെയ്ത് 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 എല്ലാം അറിയാം ഇപ്പൊ.
അതെ,
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ബേസിലിനെ കുറിച്ചൊരു കമന്റ് പറയൂ.
നീ തീർന്നടാ, നീ തീർന്നു.
ബേസിലൊരു മിടുക്കനല്ലേ? ഈ പൃഥ്വിരാജിനെ പോലൊരു വേറെ മിടുക്കനാ.
അത്രയും വേണോ സാർ?
കാരണം പണി അറിയാം, കളി അറിയാം.
കളിയോ കളിയോ?
കൃഷ്ണൻകുട്ടി വെച്ചത് പറ്റതല്ലേ?
പണി അറിയാം, കളി അറിയാം.
കളിയോ കളിയോ?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
കളി എന്ന് ഉദ്ദേശിച്ച അങ്ങനെയല്ല. ബേസിൽ അങ്ങനെ ആരുടെ പുറകെ പോകുന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അതാണോ ഉദ്ദേശിച്ചത്?
അച്ഛനെന്തുദ്ദേശിച്ച? അച്ഛനെന്തുദ്ദേശിച്ച?
ഒരു നല്ല ഡയറക്ടറാണ്, ഇപ്പൊ നല്ലൊരു അഭിനേതാവാണെന്ന് തെളിയിച്ചു. പിന്നെ അയാൾക്ക് അയാളുടേതായ ഒരു സ്റ്റൈലുണ്ട്.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ആ കൊറോണ ടൈമില് ആളുകൾ ലോകം മുഴുവൻ മരിച്ച് ചത്തോണ്ടിരിക്കുകയാണ്. അത് ബൈജു, ആ നീയാണ്.
ഉം.
എടാ കോപ്പ, നീയൊക്കെ ജീവിച്ചിരുന്നു. അതാണ് ഇവൻ. ഇവൻ പിന്നെ സിനിമയിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ അതിശയമുണ്ട്.
നീ ആക്കിക്കോ, പക്ഷെ ഒരുപാട് കയറി അങ്ങ് ആക്കരുത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.